റോഡ് നവീകരണം പൂർത്തിയായി ഒരാഴ്ചയ്ക്കുള്ളിൽ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങിയതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് മേപ്പാറ പുട്ടുസിറ്റി കൽത്തൊട്ടി റോഡിന്റെ കഴിഞ്ഞ ദിവസം ടാർ ചെയ്ത 1.5 കിലോമീറ്റർ ഭാഗത്താണ് വിവിധയിടങ്ങളിൽ ടാറിംഗ് ഇളകി തുടങ്ങിയിരിക്കുന്നത്.
നാളുകളായി ഈ റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ഗതാഗതം ദുഷ്കരമാകുന്ന സാഹചര്യത്തിൽ എത്തിയതോടെയാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുക വകയിരുത്തി റോഡ് നവീകരിച്ചത്. ഒരാഴ്ച മുമ്പാണ് ഈ റോഡിന്റെ ടാറിംഗ് ജോലികൾ പൂർത്തിയായത്. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടതോടെ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ടാറിംഗ് ഇളകി തുടങ്ങി. പുട്ടുസിറ്റിയിൽ മഠത്തിന് സമീപത്ത് ടാറിംഗ് വലിയ തോതിൽ ഇളകിപ്പോയിരിക്കുകയാണ്. ടാറിംഗ് ഇളകി മെറ്റലുകൾ കൈകൊണ്ട് വാരിക്കൂട്ടാവുന്ന സ്ഥിതിയിലെത്തി. ഇതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ഈ പണി തീർന്നു എന്ന് പറഞ്ഞ് മുഴുവൻ സാധനങ്ങളും ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. കങ്കാണിപ്പടി ഭാഗത്താണെങ്കിൽ കുറച്ച് ടാറിങ് ചെയ്യാനുമുണ്ട്. വിളിച്ചു ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം മേപ്പാറയിൽ നടന്ന പെരുന്നാളിനോടനുബന്ധിച്ച് ധൃതിയിട്ട് ചെയ്തുകൊണ്ട് ആണ് ഈ റോഡിന് ഇത്രയും കംപ്ലൈൻറ്റ് സംഭവിച്ചതെന്നാണ് ഇതിന്റെ കോൺട്രാക്ടർ പറയുന്നത്. സത്യത്തിൽ ഈ റോഡ് നിർമ്മാണത്തിന് കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ റോഡിന്റെ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ ഇതിന്റെ ബാക്കി പണികൾ കൃത്യമായി ചെയ്തില്ല എങ്കിൽ വിജിലൻസിൽ പരാതി കൊടുക്കാനാണ് എന്റെ ഒരു തീരുമാനം. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധിച്ച് ഇതിന്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തീർക്കണമെന്നാണ് എനിക്കിതിനെപ്പറ്റി പറയുന്നത്.
റോഡ് നിർമ്മാണത്തിലുണ്ടായ കെടുകാര്യസ്ഥതയാണ് ഇത് ഇളകിപ്പോകാൻ കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. വേണ്ടവിധം ടാർ മിക്സ് ചെയ്യാതെയാണ് ഈ ഭാഗങ്ങളിൽ പണികൾ ചെയ്തിരിക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ മെറ്റൽ ഇളകിപ്പോകുന്നുണ്ട്. ഇത് ദിവസങ്ങൾക്കുള്ളിൽ റോഡ് പഴയ സ്ഥിതിയിൽ എത്താനുള്ള കാരണമാകുമെന്നും ആളുകൾ പറയുന്നു. റോഡ് നവീകരണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി വിജിലൻസിനടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Kattappana.